കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷണേഴ്സ് യൂണിയൻ പരപ്പ ബ്ലോക്ക് മുപ്പത്തിനാലാമത് വാർഷിക സമ്മേളനം നടന്നു. ബളാന്തോട് ക്ഷീരോത്പാദക സഹകരണ സംഘം ഹാളിലാണ് സമ്മേളനം നടന്നത്.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷണേഴ്സ് യൂണിയൻ പരപ്പ block മുപ്പത്തിനാലാമത് വാർഷിക സമ്മേളനം നടന്നു. ബളാംതോട് ക്ഷീരോത്പാദന സഹകരണ സംഘം ഹാളിലായിരുന്നു സമ്മേളനം നടന്നത്. പനത്തടി പഞ്ചായത്ത് പ്രസിഡന്റ് പി രഘുനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
പെൻഷൻ സംഘടന അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം അവരെ എല്ലാവരെയും ബാധിക്കുന്ന ഒരേ രീതിയിലുള്ള പ്രശ്നങ്ങളാണ്, പ്രശ്നങ്ങൾ തന്നെയാണ്. രാഷ്ട്രീയമായിട്ട് അതിനെ വേർതിരിക്കുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നമ്മുടെ സംഘടനയിലെ ഏഹ്, ഇന്ന് ഈ ഏഹ്, സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷ ആളുകൾ വ്യക്തിപരമായി ഏഹ്, പരിചയമുള്ള ആളുകളാണ്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു സർവീസ് മേഖല, സഹകരണ മേഖലയിൽ നിന്ന് പിരിഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ ആളുകൾ, അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം വ്യക്തിപരമായി അറിയുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ സമ്മേളനത്തോടനുബന്ധിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. നിങ്ങളെ പ്രവർത്തന റിപ്പോർട്ട് അംഗീകരിക്കാനുണ്ടാവും, അതുപോലെ വരവ് ചെലവ് അംഗീകരിക്കാനുണ്ടാവും, അതുപോലെ ജില്ലാ സമ്മേളനത്തിലേക്ക് ആളുകളെ പങ്കെടുപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനങ്ങളുണ്ടാവും. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്.
പരപ്പ block committee president Andrews A J അധ്യക്ഷത വഹിച്ചു. പരപ്പ ബ്ലോക്ക് കമ്മിറ്റി അംഗം വസന്തകുമാർ കോയിത്താട്ടിൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. പി രാമചന്ദ്രൻ സംഘടനാ റിപ്പോർട്ടും പി വി ശ്രീധരൻ പ്രവർത്തന റിപ്പോർട്ടും എം വി രാഘവൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സരസ്വതിക്കുട്ടി T V, P J John, P K Venugopalan, Mercy M T എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് കമ്മിറ്റി അംഗം തങ്കമണി ടി വി പ്രമേയം അവതരിപ്പിച്ചു. പി ബാബുരാജൻ സ്വാഗതവും എം വി സരോജിനി നന്ദിയും പറഞ്ഞു. News bureau, Parappa.